ഹായ്. അപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ എല്ലാത്തിലും ഫസ്റ്റ്, പരീക്ഷയ്ക്കായാലും ശരി എല്ലാത്തിലും ഫസ്റ്റാണ് കേട്ടോ ഒരു കുട്ടി. പക്ഷേ അവനാണെങ്കിൽ ഒരു തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ, അവനൊരു തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ അവനങ്ങ് തളർന്നു പോകും. കാരണം ഇത്രയും നാൾ ഫസ്റ്റ് 10-ൽ 10, പിന്നെ 10-ൽ 5 കിട്ടുമ്പോൾ അവൻ എന്തായാലും തളർന്നു പോകും. അതും നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഏറ്റു വരാൻ കുറച്ച് ബുദ്ധിമുട്ടും. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് ബാക്കിൽ ഒരാൾ നിൽക്കുന്നില്ലേ, അവൻ ബാക്ക് ബെഞ്ചുകാരൻ, അവനായിരിക്കും അവൻ്റെ ഭാവം എന്ന് പറയുന്നത്. പെരും മഴ പെയ്തിട്ടേ ഞങ്ങളൊന്നും നനഞ്ഞിട്ടില്ല, പിന്നെയാണ് മരം പെയ്യുന്നത്. അതായിരിക്കും അവൻ്റെ ഭാവം. അതാവണം നമ്മുടെ എല്ലാവരുടെയും ഭാവം. പിന്നെ എന്തിനാ ദൈവാനി നീ ഇങ്ങനെ കുനിഞ്ഞ് നടക്കുന്നത്? നെഞ്ചു നിവർത്തി ടിപ് ടോപ്പായിട്ട് ഗുമ്മ പാട്ടിട്ടിട്ട് നടന്നൂടെ നിനക്ക്?
ദൈവാനെ, ഈ മൊബൈലിൽ ഇങ്ങനെ നിന്ന് പണിതുകൊണ്ടിരിക്കുന്ന ആരോണ്ടാട്ടോ നിനക്ക് പരീക്ഷയിൽ മൊട്ട കിട്ടിയത്. പോയിരുന്ന് പഠിക്കണേ, പഠിക്കണേ നീ. നീ എന്നെ കാണിച്ചിട്ടിരിക്കണ അവിടെ?
അതെ, മൊട്ട. ആ മൊട്ട ആണെങ്കിൽ നമുക്ക് പുഴുങ്ങുന്ന മുട്ടയില്ല, ആ പുഴുങ്ങുന്ന മുട്ട 6 രൂപയ്ക്ക് ഈ കടയിൽ നിന്ന് കിട്ടുന്ന മുട്ട.
ഏത് പരീക്ഷ പേപ്പറിൽ ടീച്ചർ ഇട്ടെത്തിരിക്കുന്ന മുട്ടയോ? പുഴുങ്ങിയ മുട്ട?
പേപ്പറിലൊന്നല്ല ടീച്ചർ, പേപ്പറിൻ്റെ കണക്ക് എഴുതിയതാ, മുട്ടയുടെ കണക്ക്. ഞങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് ജയിച്ചവർക്കൊക്കെ കുറച്ച് മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിന്റെ കണക്കൊന്ന് ടീച്ചർ എഴുതിയതാ.
No, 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 no.
Teacher എഴുതിട്ടോ, നിങ്ങൾ പോയിക്കോ കേട്ടോ.